ഇല്ലാക്കഥകളുണ്ടാക്കി ആരെയും കള്ളനാക്കുന്ന സമീപനമാണ് സി പി എമ്മിന്റേതെന്ന് Chandy Oommen M L A. കോൺഗ്രസുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലാണ് ചാണ്ടി ഉമ്മന്റെ പ്രതികരണം. ദോഹയിൽ ഒ എസ് എസ് ഇൻകാസ് സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പലതരത്തിലുള്ള കഥകളുണ്ടാക്കി ഇത്രയും നീചമായ രീതിയിൽ നീചമായ രീതിയിൽ ആളുകളെ ആക്രമിക്കുന്ന ഒരു പാർട്ടി ലോകത്ത് കാണത്തില്ല. ഒരു കള്ളക്കഥ ഉണ്ടാക്കി ആ കള്ളക്കഥയ്ക്ക് പറ പല മറുവശങ്ങൾ കൊടുത്ത് കള്ളം പറഞ്ഞ് പറഞ്ഞ് ആളെ എന്താ പറയുക, കള്ളനാക്കി മാറ്റുക. ഇതാണ് ചിലർ ഇന്നും വളരെ സമർത്ഥമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം.
പിതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള ആരോപണങ്ങളെക്കുറിച്ച് ചാണ്ടി ഉമ്മൻ പറഞ്ഞതിങ്ങനെ.
ഇല്ലാത്ത കഥകളുണ്ടാക്കി കള്ളക്കഥകളുണ്ടാക്കി ഒരു മനുഷ്യന്റെ ജീവിതം തകർത്തത് മറക്കാൻ പറ്റത്തില്ല. എനിക്ക് ഈ ഖത്തറിന്റെ മണ്ണിനെ മറക്കുവാൻ സാധിക്കത്തില്ല. ഞാൻ ഒരു ദിവസം ഖത്തറിൽ ഇവിടെ വിശുദ്ധ കുർബാന കൂടിയതിനു ശേഷം ഞാൻ തിരിച്ചു പോകുന്ന വഴി എന്റെ വീട്ടിൽ നിന്ന് എനിക്ക് കോൾ വന്നു. എന്റെ പിതാവിനെ ഇല്ലാത്ത കേസിൽ, കള്ളക്കേസിൽ കുടുക്കി എന്ന് പറഞ്ഞത് ഖത്തറിന്റെ മണ്ണിലാണ്. ഞാൻ അവിടെ നിന്ന് വണ്ടി നിർത്തി തിരിച്ച് ആ പള്ളിയിലേക്ക് പോകാൻ പറഞ്ഞ് ഒരു മണിക്കൂർ ഞാൻ ആ പള്ളിയിൽ അടുത്തൊരു കുർബാന കൂടി കൂടിയിട്ടാണ് ഞാൻ തിരിച്ചു പോയത്. കാരണം താങ്ങാവുന്നതിലേറെ വലിയ ദുഃഖമായിരുന്നു എന്റെ പിതാവിനെ അങ്ങനെ ഇല്ലാത്തൊരു കേസിൽ കുടുക്കിയപ്പോൾ ഞങ്ങൾക്കുണ്ടായത്. മറക്കാൻ പറ്റുന്ന ഒരനുഭവമല്ല.
അതേസമയം നിലവിലെ വിവാദങ്ങളിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. Abbas Muhammad, media one.